യൂസഫ് നബി അലൈഹി ഇസ്ലാമിന്റെ പിതാവ് യഅ്കൂബ് നബി അലൈഹി ഇസ്ലാം കൂടുതൽ സ്നേഹിക്കുന്നുവെന്ന കാരണത്താൽ സഹോദരങ്ങൾ അദ്ദേഹത്തെ കിണറ്റിലെറിയുകയും പിന്നീട് അതുവഴി വന്ന വഴിയാത്രക്കാർ കിണറ്റിൽ നിന്നും നബിയെ രക്ഷപ്പെടുത്തി ഈജിപ്തിൽ അബ്ദുൽ അസീസ് രാജാവിനെ അടിമയായി വിൽക്കുകയും ചെയ്തു. ഈ കഥ കേട്ടിട്ടില്ലേ?
കേട്ടിട്ടുണ്ട്. അസീസ് രാജാവിന്റെ ഭാര്യയ്ക്ക് സുമുഖനായ യൂസഫ് നബിയോട് തോന്നിയ അനിയന്ത്രിതമായ അനുരാഗം, യൂസഫ് നബിക്ക് അതിനോടുള്ള പുച്ഛവും പിന്നീട് യൂസഫ് നബിയെ ജയിലിൽ കൊണ്ടെത്തിക്കുകയും ചെയ്ത സംഭവം.
ആ, ഞാൻ കേട്ടിട്ടുണ്ട്. അവസാനം യൂസുഫ് നബി അലൈഹിസ്ലാം ജയിൽ മോചിതനായതും തന്റെ മകനെ നഷ്ടപ്പെട്ട ദുഃഖം താങ്ങാനാവാതെ കരഞ്ഞ് കരഞ്ഞ് ദൃശ്യശക്തി നഷ്ടമായ യാക്കൂബ് നബിക്ക് നഷ്ടപ്പെട്ട കാഴ്ച ശക്തി മകനാകുന്ന യൂസുഫ് നബിയുടെ കുപ്പായം തന്റെ മുഖത്തിട്ടപ്പോൾ തിരിച്ചു കിട്ടിയതും നീണ്ട കാലങ്ങൾക്ക് ശേഷം ബാപ്പയും മകനും പരസ്പരം സന്ധിച്ചതും മുഹറം 10-ലാണല്ലോ.
യാക്കൂബ് നബിക്ക് പ്രിയമുള്ള മകനായി യൂസഫ് വരവായി. നല്ല യൂസഫ് നബി.